എല്ലാ പണിക്കാരും ഒരുമിച്ച് വന്നാലുണ്ടാവുന്ന അവസ്ഥ ഇലക്ട്രിക്കൽ പ്ലംബിങ് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും അറിയാം അല്ലേ? ടൈല് പണിക്കാർ, പെയിൻറ്റിങ് പണിക്കാർ, മരപ്പണിക്കാർ, അങ്ങനെ തുടങ്ങി എല്ലാവിധ പണിക്കാരും ഒരുമിച്ച് വന്നിട്ട് ഊഞ്ഞാലാടുന്ന പരിപാടിയാണ് ഹൗസ് വാമിങ്ങിൻ്റെ രണ്ട് രണ്ട് മൂന്ന് ദിവസം മുമ്പുള്ള പരിപാടി. എല്ലാ പണിക്കാരും ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നട്ടം തിരിഞ്ഞിട്ട് ഒരു പണിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ശരിക്കും ഉള്ളത്. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് ഫാനും കുറച്ച് സാനിറ്ററി ഫിറ്റിങ്സും ഒക്കെ ഉള്ളൂ സംഭവം. പക്ഷേ ഇത് സെറ്റ് ചെയ്ത് തീരാൻ ചിലപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം. പണി തീരാത്ത കാരണം എന്താ? കടലിൽ ചാകര കിട്ടിയ പോലെയാണ്, മത്തിയുടെ ചാകര കിട്ടിയതുപോലെയാണ്. പണിക്കാരെ കൊണ്ട് തട്ടിയിട്ട് മുട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങോട്ട് തിരിഞ്ഞാൽ അവിടെ പണിക്കാർ, ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഇവിടുത്തെ പണിക്കാർ. നമ്മളൊരു സ്വിച്ച് ബോർഡ് സെറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പെയിൻറ്റിങ്ങുകാർ ഓടിക്കും. അടുക്കളയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഗ്രാനൈറ്റിൻ്റെ ആൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, അവർ ഓടിക്കും. ശരിക്കും പറഞ്ഞാൽ പണി ഇങ്ങനെ അവിടെ പെൻഡിങ് ആയിട്ട് കിടക്കും. ഒരു പണി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. ഹൗസ് വാമിങ്ങിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുമ്പുള്ള പരിപാടിയാണ്. ചിലപ്പോൾ തലേന്നായിരിക്കും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാ ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശരിക്കും സത്യമായ ഒരു കാര്യമാണ് ഇതൊക്കെ. കാര്യം ഇതൊക്കെ ആണെങ്കിൽ പണിക്കാരെല്ലാവരും ഒന്നാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനിരിക്കുമ്പോഴാണ് ആ ഒരുമ കാണുന്നത്. എല്ലാവരും ഒരുമിച്ചിരുന്നു കൊണ്ട് ചിലപ്പോൾ ഒരാൾ കൊണ്ടുവന്ന മീൻകറി അവന് പോലും കിട്ടത്തില്ല, മറ്റവനായിരിക്കും എടുത്ത് കഴിക്കുന്നത്. അങ്ങനത്തെ ഒരു സന്തോഷം, ഒരു ഐക്യം ഈ ഒരു മേഖലയിൽ കാണാൻ കഴിയും. എല്ലാവരും ഒരേ മനസ്സോടു കൂടിയാണ് ഈ വർക്കൊക്കെ ചെയ്യുന്നത്. നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു ബുദ്ധിമുട്ട് അവിടെ ആരും പറയത്തില്ല. ചിലപ്പോൾ ചില ആൾക്കാർ രോഷം പ്രകടിപ്പിക്കുമെങ്കിലും അതൊക്കെ ആ പണി കഴിഞ്ഞ് ഫിനിഷ് ചെയ്യുമ്പോൾ അതൊക്കെ അങ്ങ് മറക്കും. നമ്മുടെയൊക്കെ ജീവിതം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ഓരോ പറിച്ചു നടൽ കാണാം. ഓരോ വീടും ഓരോ അന്നം എന്ന നിലയിൽ നമ്മളിങ്ങനെ ജീവിച്ചു തീർക്കും. നമ്മുടെ വർക്കിൽ ഒരു വീട് ഫിനിഷ് ആവുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു അതിഥിയും കൂടി വന്നതുപോലെയാണ് നമുക്ക്, അല്ലേ?